ഹരേ കൃഷ്ണ, രാധേ രാധേ. നമുക്ക് ജയ ഏകാദശിയുടെ കഥയും ഏകാദശിയുടെ മഹത്വവും കേൾക്കാം. ഏതൊരു ഭക്തൻ ഏകാദശി ദിനം ഭക്തിഭാവവും പുഷ്പങ്ങളും കൊണ്ട് ഭഗവാൻ ശ്രീഹരിയെ പൂജയും അർച്ചനയും ചെയ്ത് ആരാധിക്കുന്നുവോ ആ വ്യക്തിക്ക് ആയിരം വർഷങ്ങൾ ചെയ്ത പാപങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുലോകം പ്രാപ്തമാകും. അങ്ങനെയുള്ള പവിത്രമായ ഒരു ദിനമാണ് ഇപ്പോൾ വരാൻ പോകുന്ന ജയ ഏകാദശി. ഇത് മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ്. ഈ ഏകാദശിക്ക് ഭൈമി ഏകാദശി എന്നൊരു പേരുമുണ്ട്. ഈ വിശേഷ ഏകാദശി എടുക്കുന്ന ഓരോ ആളിനും അവരുടെ സമസ്ത പാപങ്ങളും നഷ്ടമാകും. അതുകൂടാതെ വിഷ്ണു ഭഗവാന്റെ പരമഭക്തനാകുകയും ചെയ്യും. ഈ പവിത്ര മാഘമാസത്തിലെ ജയ ഏകാദശിയുടെ പൗരാണിക കഥ നമുക്കിന്ന് കേൾക്കാം. അപ്പോൾ എല്ലാവരും വന്നുകൊള്ളൂ, നമുക്ക് കഥ കേൾക്കാം. ഒരു ദിവസം യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ ജനാർദ്ദന, മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ ഏത് ഏകാദശിയാണ് വരുന്നത്? അതിൻ്റെ ആരാധ്യദേവൻ ആരാണ്? ഈ ഏകാദശിയുടെ മഹത്വം എന്താണ്? കൃപ ചെയ്ത് വിസ്തരിച്ചു പറഞ്ഞു തന്നാലും. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ രാജൻ, മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരാൻ പോകുന്ന ഏകാദശിയുടെ പേര് ജയ ഏകാദശി അല്ലെങ്കിൽ ഭൈമി ഏകാദശി എന്നാണ്. ഈ ഏകാദശി എല്ലാ പാപങ്ങളും നശിപ്പിച്ച് മോക്ഷം നൽകുന്നതാണ്. ഇത് നോൽക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് പിശാചയോനി പ്രാപ്തമാകില്ല. ഇങ്ങനെ പറഞ്ഞ ഭഗവാൻ ജയ ഏകാദശിയുടെ കഥ പറയാൻ തുടങ്ങി. ഒരു ദിവസം ഇന്ദ്രദേവൻ പാരിജാതം നിറഞ്ഞ തൻ്റെ നന്ദനവനത്തിൽ അപ്സരസുകളൊന്നിച്ച് ഉല്ലസിക്കാൻ ഇറങ്ങി. അൻപതിനായിരം കോടി ഗന്ധർവന്മാരുടെ അധിപനായ ഇന്ദ്രൻ ആ ദിവസം നന്ദവനത്തിൽ നൃത്തത്തിൻ്റെയും ഗാനത്തിൻ്റെയും വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. അവിടെ ഉപസ്ഥിതരായിരുന്ന ഗന്ധർവന്മാരിൽ പുഷ്പബന്ധനും ചിത്രസേനനും ചിത്രസേനന്റെ മകനും പ്രമുഖരായിരുന്നു. ചിത്രസേനന്റെ പത്നിയുടെ പേരായിരുന്നു മാലിനി. അവർ രണ്ടുപേർക്കും ഒരു മകളും ഉണ്ടായിരുന്നു. പുഷ്പവന്തി എന്നായിരുന്നു മകളുടെ പേര്. പുഷ്പദന്ത് ഗന്ധർവന്റെ മകൻ മാല്യവാനും അവിടെ ഉപസ്ഥിതനായിരുന്നു. എല്ലാ പേരും ദേവരാജ ഇന്ദ്രനെ സന്തോഷിപ്പിക്കാനായിരുന്നു അവിടെ ഒത്തുകൂടിയത്. മാല്യവാനും പുഷ്പദന്തിയും പരസ്പരം ആകർഷിച്ചു. രണ്ടുപേരും മറ്റു ഗന്ധർവന്മാരെയും അപ്സരസുകളെയും പോലെ നൃത്തവും പാട്ടും ചെയ്യാനെത്തിയതാണ്. പക്ഷെ അവർക്ക് തമ്മിലുള്ള പ്രേമവികാരം കാരണം അവരുടെ ശ്രദ്ധ പാട്ടിലോ നൃത്തത്തിലോ ഇല്ലായിരുന്നു, വളരെ കുറവായിരുന്നു. അവർ പരസ്പരം നോക്കുന്നതിൽ കൂടുതൽ വ്യാപൃതരായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ പരിണാമം എന്തായിരിക്കും? അവരുടെ നൃത്തത്തിലും പാട്ടിലും പിഴവുകൾ വന്നു. ഇത് ദേവരാജന്റെ ശ്രദ്ധയിലും പെട്ടു. അവരുടെ അശ്രദ്ധ കണ്ട ദേവരാജൻ ഇന്ദ്രൻ ദേഷ്യം വന്നു. അദ്ദേഹം ഇത് അദ്ദേഹത്തിനോടുള്ള അപമാനമായി കരുതി. ക്രോധവാനായ ദേവേന്ദ്രൻ അവരെ ശപിച്ചു. വിഡ്ഢികളെ, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ആസക്തി വളരെയധികമാണ്. ഞാനിവിടെ ഉപസ്ഥിതനായിരിക്കുന്നു എന്ന് പോലും നിങ്ങൾ മറന്നിരിക്കുന്നു. എൻ്റെ ആജ്ഞ പോലും ധിക്കരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശാപം തരുന്നു. നിങ്ങളിപ്പോൾ തന്നെ മൃത്യുലോകത്തിലേക്ക് പതിക്കുന്നതായിരിക്കും. നിങ്ങൾ രണ്ടുപേരും പിശാചയോനിയിൽ ഭാര്യയും ഭർത്താവുമായി ജീവിക്കും. ഇത് കേട്ട മാല്യവാനും പുഷ്പവന്തിയും പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. രണ്ടുപേരും ദേവേന്ദ്രനോട് മാപ്പപേക്ഷിച്ചു. പക്ഷേ ശാപം അസത്യമാകില്ലല്ലോ. രണ്ടുപേരുടെയും അധപ്പതനമുണ്ടായി. പിശാചിന്റെ ശരീരം കിട്ടിയ അവർ ഹിമാലയത്തിലെ ഗുഹയിൽ താമസിക്കാൻ തുടങ്ങി. അതിഘോര തണുപ്പാണവിടെ. അവരുടെ പാപത്തിന്റെ കാരണമായി ഒത്തിരിയേറെ യാതനകളും അനുഭവിച്ച് രണ്ടുപേരും അങ്ങനെ ജീവിക്കാൻ തുടങ്ങി. ഒരു ദിവസം പിശാചായിരുന്ന മാല്യവാൻ തൻ്റെ പത്നി പുഷ്പവന്തിയോടായി പറഞ്ഞു, എന്തുകൊണ്ടാണ് നമുക്ക് ഈ പിശാചയോനി കിട്ടിയതെന്നും എന്തു പാപമാണ് നമ്മൾ ചെയ്തതെന്നും അറിയില്ല. അവർ പിശാചായി കഴിഞ്ഞപ്പോൾ അവരുടെ ഓർമ്മയൊക്കെ പോയി, പഴയത് എന്തായിരുന്നു എന്നുള്ള ഓർമ്മയൊക്കെ പോയി. നരകയാതന അസഹനീയമാണ്. ഈ പിശാചയോനിയിലെ കഷ്ടതകളും അതിഭയങ്കരമാണ്. നമുക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു ഉപായം കണ്ടുപിടിക്കണം. ഇവരുടെ സംഭാഷണം ഭഗവാൻ വിഷ്ണുവിൻ്റെയും കർണങ്ങളിലെത്തി. വിഷ്ണുവിൻ്റെ കൃപ അവർക്ക് ലഭിച്ചു. അതായത് അവര് മനസ്സുകൊണ്ട് അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്ത് നല്ലവരായി ജീവിക്കാനായി ആഗ്രഹിക്കുന്നു എന്ന് വിഷ്ണു ഭഗവാനും മനസ്സിലായി. അങ്ങനെ ആ ദിനം വന്നെത്തി. ആ ദിനം മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി ദിനമായിരുന്നു. അന്നവർ രണ്ടുപേരും അറിയാതെ ഈ വ്രതത്തിൻ്റെ പാലനം ചെയ്തു. ഹിമാലയത്തിലെ അതിഘോരമായ തണുപ്പായിരുന്നു. അതുകൊണ്ട് അത് അവർക്ക് രണ്ടുപേർക്കും അസഹനീയമായിരുന്നു. അവർ രണ്ടുപേരും ഒരു പഴവും കഴിച്ചില്ല. അതുകൂടാതെ തന്നെ അന്ന് അത്രയും തണുപ്പായിരുന്നത് കൊണ്ട് അവർ ഒരു ജീവിയെയും കൊന്നതുമില്ല. അവർ ആ ദിനം അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള സുഖഭോഗങ്ങളും അനുഭവിക്കാൻ ശ്രമിച്ചില്ല. അതുകൊണ്ട് തന്നെ ദിനവും രാത്രിയും ഒരു ആൽവൃക്ഷത്തിൻ്റെ താഴെ അവരങ്ങനെ ഇരുന്നു. അന്ന് ഉറങ്ങിയതുമില്ല. സൂര്യോദയമായി. അവർ അവരറിയാതെ തന്നെ ഈ ഏകാദശി ദിനം ഉപവസിച്ചു. രാത്രി ഉറക്കമിളച്ചിരുന്നു. ഇത് കാരണം ഈ ഏകാദശി നോൽക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഫലം ശ്രീഹരിയുടെ കൃപ കൊണ്ട് അവർക്ക് അവരുടെ പഴയ രൂപവും തിരിച്ചു കിട്ടി. അവർക്ക് അവരുടെ പഴയ ജന്മത്തിലെ എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നു. അപ്പോൾ ആകാശമാർഗത്തിലൂടെ ഒരു ദിവ്യ വിമാനം പ്രത്യക്ഷപ്പെട്ടു. രണ്ടുപേരും പിശാചയോനിയിൽ നിന്നും മുക്തരായിരുന്നു. നല്ല വസ്ത്രങ്ങളും പുഷ്പങ്ങളും അണിഞ്ഞ് സുശോഭിതരായി ഈ വിമാനത്തിലിരുന്ന് അവർ സ്വർഗത്തിലെത്തി. അവരെ അവരുടെ പഴയ രൂപത്തിൽ കണ്ട ദേവേന്ദ്രൻ ആശ്ചര്യപ്പെട്ടു.
അദ്ദേഹം മാല്യവാനോടായി ചോദിച്ചു, ഈ അത്ഭുതം എങ്ങനെ സംഭവിച്ചു? ഇത്ര വേഗം എൻ്റെ ശാപത്തിൽ നിന്നും നിങ്ങൾ എങ്ങനെ മുക്തരായി, പഴയ പോലെ ആയി? ദേവേന്ദ്രന്റെ ചോദ്യം കേട്ട മാല്യവാൻ വളരെ വിനയപൂർവം പറഞ്ഞു, ഭഗവാൻ ശ്രീഹരിയുടെ കൃപ കൊണ്ട് ജയ ഏകാദശി വ്രതത്തിന്റെ ശക്തി കൊണ്ട് ഈ അത്ഭുതം സംഭവിച്ചത്. ഇത് കേട്ട് ദേവേന്ദ്രൻ വളരെ പ്രസന്നനായി. അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവരെ സ്വാഗതം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഭഗവാൻ ശ്രീഹരിയുടെ ശരണം പ്രാപിച്ചവരും അദ്ദേഹത്തിന്റെ കൃപ പ്രാപ്തമായവരും എനിക്ക് എന്നും പൂജനീയരാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പഴയ പോലെ നിങ്ങളുടെ പദവിയിൽ തന്നെ ഇരുന്നു കൊള്ളുക. ഇങ്ങനെ കഥ പറഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനോടായി പറഞ്ഞു, ഓരോ വ്യക്തിയും പരമപവിത്രമായ ജയ ഏകാദശി വ്രതം എടുക്കേണ്ടതാണ്. ഇത് നോൽക്കുന്നത് കൊണ്ട് എല്ലാ യജ്ഞത്തിൻ്റെയും ദാനത്തിൻ്റെയും ഫലം കിട്ടുന്നതാണ്. ഈ ഏകാദശിയുടെ കഥ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്ന ആൾക്ക് അസംഖ്യ യജ്ഞങ്ങളുടെ ഫലം കിട്ടും. ഏകാദശി ദിനം തീർച്ചയായും എല്ലാവരും ഈ കഥ കേൾക്കണം. ഇതാണ് ജയ അല്ലെങ്കിൽ ഭൈമി ഏകാദശിയുടെ വ്രതകഥ. ശാസ്ത്രത്തിൽ പറയുന്നത് ഏകാദശി ദിനം ചെയ്യുന്ന ഏതെങ്കിലും ആധ്യാത്മിക കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ആ ജീവാത്മാവിന് അനന്തഫലദായിനിയായി വർത്തിക്കുന്നതാണ്. ശ്രീല പ്രഭുപാദരും പറഞ്ഞിട്ടുണ്ട്, ഏകാദശി ദിനം ഏറ്റവും കൂടുതൽ തവണ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യേണ്ടതാണ്. അതായത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഏകാദശി ദിനം നാം ഉപവസിക്കുന്നു എന്ന് വെച്ചാൽ, ഉപ എന്ന് വെച്ചാൽ അടുത്ത്, വാസം എന്നാൽ താമസം, അതായത് അടുത്ത് വസിക്കുക എന്നുള്ള അർത്ഥമാണ്. അധിക സമയവും ഏകാദശി ദിനം ഭഗവാന്റെ അടുത്ത് വസിക്കണം എന്നാണ് അർത്ഥം. ഭഗവാന്റെ സമക്ഷം വസിക്കണം എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയെന്ന് വെച്ചാൽ, അതായത് ഇത് എപ്പോഴാണ് സംഭവ്യമാകുന്നത്? ഭഗവാന്റെ സമക്ഷം വസിക്കുക എന്നതിൻ്റെ അർത്ഥം ഹരിയെക്കുറിച്ച് മാത്രം ആ ദിനം മുഴുവനും നമ്മൾ സ്മരിക്കുകയും ചിന്തിക്കുകയും കീർത്തനവും ചെയ്യുമ്പോഴാണ് ആ സമക്ഷം ആകുന്നത്. ഏകാദശി ദിനം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കണം. അപ്പോൾ മാത്രമേ ഏകാദശിയുടെ സമ്പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിവസം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ആരോടും ദേഷ്യപ്പെടരുത്, കള്ളം പറയരുത്, ദൂഷണം പറയരുത്, അതായത് പരദൂഷണം, അനാദരവ് കാണിക്കരുത്, അലസത കാണിക്കരുത്, അധികം ഉറങ്ങരുത്, ഇന്ദ്രിയഭോഗം ചെയ്യരുത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. അതായത് മൊബൈലിൽ നിന്നുമൊക്കെ ഒന്ന് മാറി നിൽക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഏകാദശി ദിനം സമയത്തിനെയും മനസ്സിനെയും വളരെ നല്ലതായി നിയന്ത്രിച്ചു കൊണ്ട് പോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും തുടക്കത്തിൽ. അതിനുള്ള ഏക ഉപായമാണ് ഏകാദശി ദിനം അധിക സമയവും ഹരിയുടെ അടുത്തിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും സമയത്തിനെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവും. ഇത് എൻ്റെ വിശ്വാസവും എൻ്റെ അനുഭവവുമാണ്. നിങ്ങൾക്കും നോക്കാം. ഏകാദശിയുടെ അടുത്ത ദിനം ദ്വാദശിയിൽ നമ്മൾ തീർച്ചയായും പാരണ ചെയ്യേണ്ടത് അനിവാര്യമാണ്. പാരണ സമയത്ത് ഒരു ബ്രാഹ്മണന് തൻ്റെ സാമർഥ്യാനുസരണം എന്തെങ്കിലും കൊടുക്കണം ദാനമായി. ഇതിനുശേഷം നിങ്ങൾ ഭഗവാന് അർപ്പിച്ച പ്രസാദം കഴിച്ച് ഏകാദശി വ്രതം മുറിക്കണം. ഭഗവാന് അർപ്പിച്ച പ്രസാദം എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ അമ്പലം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെച്ച് ഭഗവാന് അർപ്പിച്ച് ആ പ്രസാദവും നമുക്ക് കഴിക്കാം. അതായത് അരി ആഹാരം കഴിക്കരുത്. അപ്പോൾ അതിനും കുറച്ച് നിഷ്ഠകളുണ്ട്. അത് പിന്നൊരവസരത്തിൽ ഞാൻ പറയാം വേറൊരു വീഡിയോയിൽ. അപ്പോൾ എല്ലാ പാപങ്ങളുടെയും നാശകാരണിയായ ഭഗവാൻ ശ്രീഹരിയുടെ ഭക്തി പ്രദാനം ചെയ്യുന്ന, അതും കൂടാതെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യത്തിലെത്തിക്കുന്ന ഈ ശുഭകരമായ ജയ ഏകാദശി നിഷ്ഠയോടും ശ്രദ്ധയോടും കൂടി നമുക്ക് ആചരിക്കാം. അങ്ങനെ ഭഗവാന്റെ വിശേഷ കൃപ പ്രാപ്തമാക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.